വികസനത്തിൽ മുൻപന്തിയിലാണ് കേരളം. അതിലും ഒരു പടി മുൻപന്തിയിലാണ് കൊച്ചി എന്ന് വേണം പറയാൻ. പക്ഷേ നിർമ്മാണ പിഴവുകളും അഴിമതിയുമൊക്കെ കൊച്ചിയിൽ സാധാരണമാണ്. ഈ അഴിമതിയും നിർമ്മാണ ചെലവും മൂലം തകർച്ചാ ഭീഷണിയിലായ വൈറ്റില ചന്ദേർകുഞ്ച് ആർമി ടവറുകൾ പൊളിച്ചു നീക്കാൻ Bengaluru Indian Institute of Science ശുപാർശ ചെയ്തിരിക്കുകയാണിപ്പോൾ. ഇരുപത്തിയൊൻപത് നില വീതമുള്ള ബി സി ടവറുകൾ അറ്റകുറ്റപ്പണി കൊണ്ട് നിലനിർത്താനാവില്ല എന്നും ദുരന്തം ഒഴിവാക്കണമെങ്കിൽ താമസക്കാരെ ഉടൻ തന്നെ ഒഴിപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പതിനേഴ് നിലയുള്ള എ ടവറിന് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും നിരന്തര നിരീക്ഷണം അത്യാവശ്യമാണ്. ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ രണ്ടായിരത്തി പതിനെട്ട് സിൽവർ സ്റ്റാൻഡ് ഐലൻഡിൽ നിർമ്മിച്ച ടവറുകളാണ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അപകടാവസ്ഥയിലെത്തിയത്. ഈ ബി സി ടവറുകൾ ഒഴിപ്പിക്കാൻ കഴിഞ്ഞ മാർച്ചിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും മുനിസിപ്പാലിറ്റിയുടേതുമായിട്ടുള്ള ഉൾപ്പെടെയുള്ള പതിനൊന്ന് പഠന സംഘങ്ങളും ശുപാർശ ചെയ്തിരുന്നതാണ്. ഇരു ടവറുകളിലുമായി ഇരുന്നൂറ്റിയെട്ട് ഫ്ളാറ്റുകളും എണ്ണൂറോളം താമസക്കാരുമാണുള്ളത്. എൺപത്തിയാറ് കോടി രൂപ മുടക്കി രണ്ട് വർഷം കൊണ്ട് കെട്ടിടങ്ങൾ പുതുക്കാനുള്ള എ ഡബ്ല്യു എച്ച് ഒയുടെ പദ്ധതിക്ക് എതിരെ ഫ്ളാറ്റ് ഉടമകളിൽ ചിലരായിക്കോട്ടെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് ജൂൺ പത്തൊമ്പതിന് I A എസിനെ ഹൈക്കോടതി പഠനത്തിന് നിയോഗിച്ചത്. പഠനത്തിന് നിയോഗിച്ചതിന് ശേഷം സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രൊഫസർ ഡോക്ടർ ജെ എം ചന്ദ്രകിഷനാണ് കെട്ടിടങ്ങൾ സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. രണ്ട് ടവറുകളുടെയും ബേസ്മെന്റ് മുതൽ പൊളിഞ്ഞു തുടങ്ങിയ അവസ്ഥയാണ്. തൂണുകളുടെ കമ്പികൾ ദ്രവിച്ച കോൺക്രീറ്റും അടർന്നു. തട്ടുകൾ അടർന്നു വീഴുകയുമുണ്ടായി. തറ പൊളിഞ്ഞു ഉയർന്നു. കുറച്ചുപേർ ഭയന്ന് താമസം മാറുക വരെ ഉണ്ടായിട്ടുണ്ട്. ശുപാർശകൾ ഇങ്ങനെയൊക്കെയാണ്. എൺപത്തിയാറ് കോടി മുടക്കി ടവറുകൾ ബലപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് പൊളിച്ചു മാറ്റി പുതിയവ നിർമ്മിക്കുന്നത് തന്നെയാണ്. പുതിയവ നിർമ്മിക്കാൻ നൂറ്റി അൻപത് കോടിയോളം ചെലവ് വരും. ബലപ്പെടുത്തിയാൽ പതിനഞ്ച് വർഷത്തെ ആയുസ് മാത്രമാണ് ഉണ്ടാകുന്നത്. അതിനേക്കാൾ നല്ലത് പൊളിച്ചു പണി തന്നെയാണ്. കോൺക്രീറ്റിലെ ക്ലാറൈഡ് സാന്നിധ്യമാണ് തുരുമ്പിന് കാരണം. ഇത് പരിഹരിക്കാനുമാവില്ല. ഇത് കൊച്ചി നേരിടുന്ന ഒരു പ്രശ്നം. വികസനത്തിൽ കുതിക്കുമ്പോൾ ഒരു വഴിക്ക് കൊച്ചി വികസനത്തിന്റെ പാതയിലാണെങ്കിൽ മറുവഴിക്ക് വികസനങ്ങളില്ലാതെയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വികസനത്തിന്റെ കാര്യം എടുത്തു പറയുമ്പോൾ സൂചിപ്പിക്കേണ്ടത് കൊച്ചി കപ്പൽശാലയെ പറ്റിയാണ്. ജർമ്മൻ കമ്പനിക്കായി നിർമ്മിച്ച രണ്ട് കപ്പലുകൾ കഴിഞ്ഞ ദിവസമാണ് നീറ്റിലിറക്കിയത്. ആറു മാസത്തിലേറെ നീളുന്ന പരീക്ഷണങ്ങൾക്കൊടുവിലായിരുന്നു ജർമ്മനിയിലേക്ക് അത് പോയത്. സാങ്കേതിക രംഗത്തെ ലോകശക്തിയായ ജർമ്മനി കൊച്ചിയിൽ കപ്പൽ നിർമ്മിച്ചത് ഇന്ത്യൻ മികവിനുള്ള ഒരു അംഗീകാരം കൂടിയാണ്. ജർമ്മൻ കമ്പനി അധികൃതരും ചടങ്ങിനെത്തിയിരുന്നു. ജർമ്മൻ ഉൾനാടൻ ചരക്കു ഗതാഗത ശൃംഖലയിലെ പ്രമുഖരായ M S H S service G M B H S and co K G company രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എട്ട് കപ്പലുകൾ നിർമ്മിക്കാൻ ഓർഡർ നൽകിയിരുന്നത്. രണ്ടെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നാൽപ്പതിലേറെ കമ്പനികളുടേതായി മൂവായിരം ഉൾനാടൻ ചരക്കു കപ്പലാണ് ജർമ്മനിയിലുള്ളത്. പ്രതിവർഷം ഇരുന്നൂറ്റി മുപ്പത് ദശലക്ഷം ടൺ ചരക്ക് കൈമാറ്റവും നടക്കും. ഈ മേഖലയിലേക്ക് ആദ്യമായാണ് ഇന്ത്യൻ നിർമ്മിത കപ്പലുകൾ എത്തുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. ഇന്ത്യയിലെ വിവിധ കപ്പൽശാലകളിൽ പതിനാറ് കപ്പലുകൾ ജർമ്മനിക്കായി നിർമ്മിക്കുന്നുണ്ട്.
തണുത്ത ജലാശയങ്ങളിലും സുഗമമായി സഞ്ചരിക്കുന്ന ഐസ് ക്ലാസ് വെസൽസ് ആണ് ഈ കപ്പലുകൾ. നൂറ്റിപ്പത്ത് മീറ്റർ നീളവും പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ വീതിയും ഏഴായിരം ടൺ ഭാരവും വഹിക്കുന്ന ബൾക്ക് കാരിയറുകൾ ഒരു കപ്പലിന് അഞ്ഞൂറ്റി എൺപത് കോടി രൂപയോളം വരും. അടുത്ത മാർച്ചോടെ മറ്റ് കപ്പലുകളും നീറ്റിലിറങ്ങുന്നതായിരിക്കും. നാവികസേനയ്ക്കായി കൊച്ചി കപ്പൽശാല നിർമ്മിച്ച രണ്ട് അന്തർവാഹിനി വേദ കപ്പലുകൾ കൂടി അടുത്ത ദിവസം നീറ്റിലിറങ്ങുമെന്നാണ് അറിയപ്പെടുന്നത്. ഇതോടുകൂടി രാജ്യം സൈനിക രംഗത്ത് കൂടുതൽ കരുത്താർജിക്കും. അത്യാധുനിക സോണർ സംവിധാനമുള്ള കപ്പലുകളുടെ നീളം എഴുപത്തിയെട്ട് മീറ്ററും വീതി പതിനൊന്ന് ദശാംശം മൂന്ന് ആറ് മീറ്ററുമാണ്. വേഗത ഇരുപത്തിയഞ്ച് നോട്ടും. കഴിഞ്ഞ നവംബറിൽ I N S Mahe, I N S Malwar, I N S Mangrol എന്നിങ്ങനെ മൂന്ന് കപ്പലുകളാണ് നീറ്റിലിറക്കിയത്. ഇത്തരത്തിൽ ഒരു വഴിക്ക് കൊച്ചിയിൽ വികസനവും നടക്കുന്നു, ഒരു വഴിക്ക് വികസനം നടക്കാതെയും ഇരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും എല്ലാ രീതിയിലും വികസനം സാധ്യമാക്കാനും നിലവിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനും കൊച്ചിയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്.